നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് ദിവസം മുഴുവൻ ഊർജം നിലനിർത്താൻ സഹായകരമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. രണ്ട് വിധത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമുക്ക് ഊർജം എടുക്കാൻ സാധിക്കുന്നതും മറ്റൊന്ന് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതും. അതായത് ഊർജം നമുക്ക് ശരീരത്തിൽ ലഭിക്കുന്ന അഞ്ച് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന അഞ്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ശീലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളിൽ പലർക്കും അല്ലെങ്കിൽ എനിക്ക് പോലും ചില സമയങ്ങളിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, രാവിലെ ചിലപ്പം വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ എണീക്കുന്നുണ്ടാവും. ചിലർക്കാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ക്ഷീണമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ എനർജി ലോസ് ആവുകയും നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരികയും അതുപോലെ നമുക്ക് തളർച്ച വരികയും ഒക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്നതാണ്. അപ്പോൾ ഇത് വരാൻ നമുക്ക് ചില ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരിയായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് ലഭിക്കാതെ വരികയോ അല്ലെങ്കിൽ ഊർജ്ജം നിലനിർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളല്ല നമ്മൾ കഴിക്കുന്നത്, ശരിയായിട്ടുള്ള രീതികളിലല്ല കഴിക്കുന്നത് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഊർജ്ജം നിലനിർത്താൻ അല്ലെങ്കിൽ വളരെ നേരത്തേക്ക് തന്നെ നമുക്ക് ഊർജ്ജം നിലനിർത്താൻ സഹായകരമാകുന്ന അഞ്ചോളം ഭക്ഷണങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്നാമതായിട്ട് വരുന്നത് ധാന്യങ്ങളാണ്. അപ്പോൾ ധാന്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് എനർജി പെട്ടെന്ന് പ്രൊവൈഡ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. കാരണം കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതലുള്ളത് ധാന്യങ്ങളിൽ തന്നെയാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വൈറ്റ് റൈസുകൾ, അതുപോലെ നമുക്ക് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളാണ് ഇവയൊക്കെ. വൈറ്റ് റൈസുകൾ, മൈദ, ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ബ്രെഡ്, ഇവയൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എനർജി കൂടുമെങ്കിൽ പോലും ഇത് പെട്ടെന്ന് തന്നെ, അതായത് കുറച്ച് സമയം മെയിൻറ്റെയിൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ഭയങ്കര ലോ ആയിട്ട് നമുക്ക് തളർച്ച കൂടുതലായിട്ടും ക്ഷീണം അമിതമാക്കാനും ഇത് കാരണമാവുകയും അതിനോടൊപ്പം ഇത് ലോങ് ടേം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ വരാം, പല ഹോർമോൺ ഇംബാലൻസുകളുടെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നമുക്ക് റിഫൈൻ കാർബോഹൈഡ്രേറ്റിന് പകരമായിട്ട് നമുക്ക് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചേർക്കാവുന്നതാണ്. അതായത് റാഗി നമുക്ക് ഉപയോഗിക്കാം, തവിടോട് കൂടിയിട്ടുള്ള നമുക്ക് ഗോതമ്പ് ഉപയോഗിക്കാം, തവിടോട് കൂടിയിട്ടുള്ള അരി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓട്സ് ഉപയോഗിക്കാവുന്നതാണ്. ഓട്സിൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഓട്സ്, നമുക്ക് മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഓട്സിന് പകരമായിട്ട് നമുക്ക് സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ റോൾഡ് ഓട്സോ നമുക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിശപ്പ് കുറവായിട്ട് വരികയും അതുപോലെ നമുക്ക് സ്ലോ റിലീസ് ആയിട്ടുള്ള എനർജി ലെവലായിരിക്കും. അതായത് എനർജി ലെവൽ നമുക്ക് ഹൈ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ എനർജി ലെവൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടാൻ കാരണമാവുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിനായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരം അസുഖം ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇവർക്കിത് കഴിക്കുന്നതിലൂടെ നമുക്ക് എനർജി കുറേ സമയത്തേക്ക് വരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധ്യമാവുന്നതാണ്.
രണ്ടാമതായിട്ട് വരുന്നത് മഗ്നീഷ്യം സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് എനർജി ലഭിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഈ ഒരു ഭക്ഷണത്തിനെ എനർജിയിലോട്ട് ട്രാൻസ്ഫോം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ നടക്കുന്ന പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് മഗ്നീഷ്യം തന്നെയാണ്. അപ്പം അതിനാൽ തന്നെ പലർക്കും നമുക്ക് അറിയാതെ പോകുന്നതാണ്, മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരാം, തളർച്ച വരാം. ഒരു കാര്യം അല്ലെങ്കിൽ നമ്മളൊരു വർക്ക് നമ്മൾ ഏറ്റെടുത്തിട്ട് അത് നമ്മൾ ചെയ്തിട്ട് കുറച്ച് സമയം നമ്മൾ ആ ഒരു ജോലി ചെയ്തതിന് ശേഷം നമുക്ക് തളർച്ച അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ നമുക്കിത് മുന്നോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ തളർച്ച അനുഭവപ്പെടുകയോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു മഗ്നീഷ്യം ലെവൽ നിങ്ങളുടെ ശരീരത്തിൽ കുറവാകുന്നു എന്നുള്ള കാണിക്കുന്ന ഒരു ലക്ഷണമാണ്, ആ ഒരു സൈനാണ് ആ കാണിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് മഗ്നീഷ്യം അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങൾ പറയാം. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് വരുന്ന പയർ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ ഇവ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ലഭ്യമാവുകയാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ എല്ലാ സീഡ്സുകളിലും നട്ട്സുകളിലും ഇവ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് കാഷ്യൂ നട്ട് കഴിക്കാം, അതുപോലെ നമുക്ക് ബദാം കഴിക്കാം, പംകിൻ സീഡ്സ്, നമുക്ക് മത്തൻ്റെ കുരു നല്ലതാണ്, വളരെയേറെ നല്ലതാണ്. നമുക്ക് സൺഫ്ലവർ സീഡ്സുകൾ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവയൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയേറെ നല്ലതായിരിക്കും. മൂന്നാമതായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്ന് പറയുന്നത് ഒരു നമുക്ക് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സ് തന്നെയാണ്. ഇത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ എ, വിറ്റമിൻ സി മുതലായിട്ടുള്ളവ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ എന്നുള്ള നിലയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ പലർക്കും ഉള്ളൊരു സംശയമായിരിക്കും, നമുക്ക് ഷുഗർ പേഷ്യൻസിന് നമുക്ക് ഈ ഒരു മധുരക്കിഴങ്ങ് കൊടുക്കാമോ, അല്ലെങ്കിൽ എപ്പോഴും പറയുന്ന സമയങ്ങളിൽ ഷുഗർ ഉള്ളവർക്ക് ഇത് കഴിക്കാമോ എന്നുള്ളത്. ഷുഗറിനെ ഒരിക്കലും അത് അവരുടെ ആ ഒരു അളവിൽ നിന്ന് സ്പൈക്ക് ആക്കുകയില്ല, ആ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവുകയുള്ളൂ. അല്ലാണ്ട് ആ ഒരു ഷുഗർ പേഷ്യൻസിന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഷുഗർ സ്പൈക്ക് ചെയ്യാനൊന്നും മധുരക്കിഴങ്ങ് കാരണമാവുന്നില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യുന്ന, നമുക്ക് ശരീരത്തിൽ ഊർജം നമുക്ക് നൽകുന്നത് വളരെ സ്ലോ ബേസിലായിരിക്കും. അതായത് നമുക്ക് തുടക്കത്തിൽ ഭയങ്കര ഊർജം നൽകുക എന്നുള്ളതല്ല, നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കുന്നതിലൂടെ ഊർജം നിലനിർത്തുക മാത്രമല്ല, നമുക്ക് പലതരത്തിലുള്ള ശരീരവേദനകൾ, പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന മസിൽ പെയിനുകളും അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് വേദനകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, കാരണം ഇതിൽ സമൃദ്ധമായിട്ട് തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ സ്ട്രെസ്സ്, നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുന്നതാണ്. അപ്പോൾ അതിനാൽ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും രക്തയോട്ടം കൂട്ടാനും ഒക്കെ തന്നെ വളരെയേറെ സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എച്ച് ബി ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രക്തം കൂട്ടാൻ ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ നമ്മുടെ രക്തയോട്ടം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, രക്തയോട്ടം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബീട്രൂട്ട് നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണെന്നുള്ളത്. നമ്മുടെ ശരീരത്തിലെല്ലാം തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ നമ്മുടെ രക്തയോട്ടം നടന്നിട്ടുണ്ടെങ്കിലാണ് ഓക്സിജൻ സപ്ലൈ നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മളെപ്പോഴും നമുക്ക് ഊർജ്ജസ്വലമായിട്ട് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ബീട്രൂട്ട് നമുക്ക് ഏത് രീതി വേണമെങ്കിലും നമുക്ക് ജ്യൂസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പകുതി ബീട്രൂട്ട് മാത്രമാണ് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി ബീട്രൂട്ട്, ഒരു ദിവസം പകുതി ബീട്രൂട്ട് മാത്രമാണ് എടുക്കേണ്ടത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുക്കുക. അരിച്ചെടുക്കാതെ തന്നെ കുടിക്കുന്നതാണ് അതിൻ്റെ ഫൈബർ കണ്ടൻറ്റും അതുപോലെ അതിൻ്റെ പോഷക ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് ലഭിക്കാൻ നമുക്ക് സഹായകരമാകുന്നത്. അരിക്കാതെ തന്നെയും അതുപോലെ നമുക്ക് മറ്റ് പഞ്ചസാരയോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ നമ്മളത് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പേരി വെച്ചിട്ടുള്ള രീതിയിലോ എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഒരു രീതികളിൽ നമുക്ക് കഴിച്ച് കഴിക്കാൻ സാധിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിൽ നമുക്ക് എച്ച് ബി ലെവൽ കുറവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പല ക്ഷീണങ്ങളും തളർച്ചയും ഒക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു തളർച്ചയോ ക്ഷീണങ്ങളോ ഒക്കെ തന്നെ ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു എച്ച് ബി ലെവൽ കുറവാവുന്നത് മൂലമായിരിക്കാം. അപ്പോൾ അത് അടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ എച്ച് ബി ലെവൽ കൂട്ടാൻ സഹായകരമാകുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെയുള്ള കുറച്ച് ഭക്ഷണങ്ങൾ നമ്മുടെ മാതളം നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ചീര, ഇലക്കറികൾ തുടങ്ങിയിട്ടുള്ളവ കഴിക്കാൻ കഴിയുന്നതാണ്. ഡേറ്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് അത്തിപ്പഴം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഡ്രൈ ആയിട്ടുള്ള അത്തിപ്പഴം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഏറ്റവും നല്ലൊരു സോഴ്സാണ് നമുക്ക് എച്ച് ബി ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഫിഗ് അല്ലെങ്കിൽ അത്തിപ്പഴം നമ്മൾ തലേ ദിവസം കുറച്ച് വെള്ളത്തിൽ കഴുകി, ആദ്യം നമ്മൾ ആ ഒരു ഫിഗ് കഴുകി മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലേക്ക് നമുക്കിത് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളവും ഈ അത്തിപ്പഴവും കൂടിയിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇതിനോടൊപ്പം നമുക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയേറെ നല്ലതാണ്. ഇതൊക്കെയാണ് അഞ്ച് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഊർജം എങ്ങനെയാണ് ലഭിക്കുന്നത് അല്ലെങ്കിൽ ഊർജം എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഊർജം എങ്ങനെയാണ് നമ്മൾ നിലനിർത്തേണ്ടത്, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. നമ്മുടെ ചില ശീലങ്ങൾ കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അഞ്ച് ശീലങ്ങളാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ ഇളം വെയിൽ കൊണ്ട് കുറച്ചൊരു പത്ത് മിനിറ്റെങ്കിലും നടക്കുക എന്നുള്ളതാണ്. രാവിലത്തെ ഇളം വെയിലും കൊണ്ട് നമ്മൾ പത്ത് മിനിറ്റ് നടക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഓവറോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊരു റൊട്ടീൻ ഉണ്ട്. നമുക്ക് ഒരു ക്ലോക്ക്, ഒരു ക്ലോക്കിൻ്റെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിലും ഒരു ഇന്റേണൽ ക്ലോക്ക് ഉണ്ട്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു സ്ലീപ്പിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. അല്ലെങ്കിൽ സ്ലീപ്പ് നമുക്ക് ഉണരുകയും നമുക്ക് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന ഒരു ക്ലോക്ക് വൈസ് ഒരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഉറക്കമൊക്കെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും രാവിലെ ഇളം വെയിലും കൊണ്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധ്യമാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് സെറാട്ടോണിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹാപ്പി ഹോർമോൺ റിലീസ് ആവാൻ കാരണമാവുകയും ഇത് നമ്മുടെ മൂഡിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ചെറിയ ശീലം എന്ന് പറയുന്നത്, നമ്മൾ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം അല്ലെങ്കിൽ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് എഴുതേണ്ടത്. ഇനി വീട്ടമ്മമാരാണ്, നമുക്ക് ഓഫീസിൽ പോകേണ്ടവരാണെങ്കിൽ രാവിലെ ഇത്ര മണിക്ക് എണീക്കണം, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് വേണ്ടത്, അതിൽ അല്ലെങ്കിൽ ലഞ്ചിന് എന്താണ് വേണ്ടത്, ഇന്ന് ഏതൊക്കെ മീറ്റിങ്സുകളുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് നാളത്തേക്ക് നമ്മൾ ചെയ്ത് തീർക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ഒരു ചെറിയ ടു do list പോലെ നമുക്കൊന്ന് എഴുതി വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് വേണ്ടിയിട്ട് ആലോചിച്ച് നമ്മൾ കൺഫ്യൂസ്ഡ് ആവാതിരിക്കുകയും അതുപോലെ തന്നെ നമുക്ക് വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു ഉന്മേഷം ലഭിക്കാൻ ഏറെ സഹായകരമാകുന്നതാണ്. ഇതുപോലെ നമുക്കൊരു കണ്ടിന്യൂ ചെയ്ത് നമുക്ക് ഒരു മൂന്നോ നാലോ ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് സ്മാർട്ടായിട്ടുള്ളൊരു സ്നാക്സ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ ഒരു ജീവിത രീതികൾ, ജീവിത ശൈലികളിലൊക്കെ തന്നെ നമുക്ക് സ്നാക്സ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടയ്ക്ക് കഴിക്കുന്നവരായിരിക്കും. അപ്പം ഇങ്ങനെ കഴിക്കുന്ന ആഹാരങ്ങളിൽ പോഷകാഹാരങ്ങൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ നമ്മുടെ ഊർജം നിലനിർത്താൻ വേണ്ടി ഏറെ സഹായിക്കുന്നതാണ്. നമ്മുടെ പല മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള റിഫൈൻ ഓയിൽസുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സുകളും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ബേക്കറി ഐറ്റംസിനൊക്കെ പകരമായിട്ട് നമുക്ക് നട്ട്സുകൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചില സ്നാക്സുകൾ, നമുക്ക് അവൽ വിളയിച്ചത്, അതുപോലെ ഇലയട മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ എനർജി ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറെ സഹായിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് നമ്മളൊരു ഹെവി മീൽസ് അല്ലെങ്കിൽ നമ്മളൊരു ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ തന്നെ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മൾ സാലഡ്സ് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. കാരണം അതിന് തൊട്ട് മുന്നേ നമ്മൾ സാലഡ്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അബ്സോർബ് ചെയ്യേണ്ട നമുക്ക് ഷുഗർ ആയിക്കോട്ടെ അതുപോലെ ഫാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ സാധിക്കാതെ വരികയും അതുപോലെ തന്നെ നമുക്കത് ആ ഒരു സ്ലോ ഡൗൺ ചെയ്യിക്കാൻ, ആ ഒരു പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടി പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി ഏറെ സഹായകരമാകുന്നതാണ്. അതിനാൽ തന്നെ നമ്മൾ വലിയ ഒരു ഹെവി മീൽസിനൊക്കെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ സാലഡ്സ് കുറച്ച് കഴിക്കുന്നത് ഏറെ നല്ലതായിരിക്കും. അവസാനമായിട്ട് വരുന്ന അഞ്ചാമതായിട്ട് വരുന്ന ഒരു ശീലം എന്ന് പറയുന്നത് റെഗുലറായിട്ട് നിങ്ങൾ ചെക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പലപ്പോഴും പലരും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുകയും നന്നായിട്ട് ഉറങ്ങുകയും എക്സസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും അവർക്ക് ക്ഷീണം വിട്ടുമാറാതെയും എപ്പോഴും തളർച്ചയും അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നാഴികയൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് ചിലപ്പോൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പോഷകാഹാരങ്ങളുടെയോ വിറ്റമിൻസുകളുടെയോ മിനറൽസുകളുടെയോ ഒക്കെ തന്നെ കുറവ് മൂലമായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി പ്രധാനമായിട്ടും നമുക്ക് വിറ്റമിൻ ഡിയുടെയോ അല്ലെങ്കിൽ വിറ്റമിൻ ബി ട്വൽവോ ഇതൊക്കെ കുറവ് ആയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു ചെക്കപ്പിൻ്റെ ആവശ്യം തന്നെയുണ്ട്. അപ്പോൾ റെഗുലർ ചെക്കപ്പ് ചെയ്ത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസികളുണ്ടോ. ഇങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യുകയും അതുപോലെ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനനുസൃതമായിട്ട് വേണം നമ്മൾ ഭക്ഷണവും ഡയറ്റ്സും ഒക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ അഞ്ച് ശീലങ്ങൾ എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന അഞ്ച് ശീലങ്ങൾ മാത്രമാണിവ. ഈ ഒരു അഞ്ച് ശീലങ്ങളും അതുപോലെ ഈ ഒരു ഭക്ഷണങ്ങളെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എപ്പോഴും ഊർജ്ജസ്വലമായിട്ടും അല്ലെങ്കിൽ എത്ര ഏജ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏജിനനുസൃതമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഏജിന് കൂടുതലായിട്ട് നമുക്ക് എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും സഹായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുകയും അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.